കോൺഗ്രസിനൊപ്പം നിന്ന ചരിത്രമാണ് കോഴിക്കോട് മണ്ഡലത്തിനുള്ളത്. 7 നിയമസഭാ മണ്ഡലങ്ങളിൽ 6ലും LDFിനാണ് മേധാവിത്തം. പക്ഷേ കോഴിക്കോട് ലോക്സഭാ മണ്ഡലം കോൺഗ്രസിനെ എപ്പോഴും ചേർത്തു പിടിച്ചതാണ് ചരിത്രം. UDF MK രാഘവനെ വീണ്ടും ഇറക്കിയത് ഈ ആത്മവിശ്വാസത്തിലാണ്. അത് തകർക്കാനായി LDF Elamaram കരീമിനെയും NDA MT രമേശിനെയും രംഗത്തിറക്കിയതോടെ കടുത്ത മത്സരമാണ് മണ്ഡലത്തിൽ നടക്കുന്നത്.
2009 അതിർത്തി പുനർനിർണയം മണ്ഡലത്തിന്റെ രാഷ്ട്രീയ ഭൂപടത്തിൽ ഒരു വഴിത്തിരിവായിരുന്നു. UDFന് സ്വാധീനമുള്ള വയനാട്ടിലെ മണ്ഡലങ്ങൾ ഒഴിവാക്കി LDFന് സ്വാധീനമുള്ള ബേപ്പൂർ, കുന്ദമംഗലം നിയമസഭാ മണ്ഡലങ്ങൾ കോഴിക്കോട് ലോക്സഭാ മണ്ഡലത്തിന്റെ ഭാഗമായി എന്നതാണ് ഇതിന്റെ പരിണിത ഫലം. ഇതേ തുടർന്ന് ഇടത് അനുകൂല മണ്ഡലമായി കോഴിക്കോടിനെ വിലയിരുത്തിയത് സ്വാഭാവികം. പക്ഷേ ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഫലം വന്നപ്പോൾ MK Raghavan അതിനെ മാറ്റിക്കുറിച്ചു. CPMന്റെ PA Muhammad റിയാസിനെ 838 വോട്ടിന്റെ ഭൂരിപക്ഷത്തിനാണ് രാഘവൻ പരാജയപ്പെടുത്തിയത്. അതോടെ മണ്ഡലം UDFിനൊപ്പമെന്ന് ഒരിക്കൽ കൂടി തെളിയിച്ചു. പിന്നീട് നടന്ന രണ്ട് തെരഞ്ഞെടുപ്പിലും വൻ ഭൂരിപക്ഷത്തോടെ രാഘവൻ മണ്ഡലം നിലനിർത്തി. തുടർച്ചയായി 3 വട്ടം മണ്ഡലം പിടിച്ച കോൺഗ്രസിന്റെ KG അടിയോടിയുടെ റെക്കോർഡ് തകർക്കുകയാണ് രാഘവന്റെ ഇത്തവണത്തെ ലക്ഷ്യം. നിയമസഭാ തെരഞ്ഞെടുപ്പിലെ നേട്ടമാണ് ഇടതുപക്ഷത്തിന്റെ കരുത്ത്. ഒരേ ഒരു തവണ മാത്രമാണ് മണ്ഡലത്തിൽ ഇടതുപക്ഷ സ്ഥാനാർത്ഥി വിജയിച്ചത്. 1980-ൽ EK ഇമ്പിച്ചിബാവയായിരുന്നു അത്. മണ്ഡലം കോൺഗ്രസിൽ നിന്ന് പിടിച്ചെടുക്കുക എന്നത് തന്നെയാണ് ഇത്തവണ CPMന്റെ ലക്ഷ്യം. അതുകൊണ്ട് തന്നെയാണ് എളമരം കരീമിനെ തന്നെ രംഗത്തിറക്കിയത്. MLA, മന്ത്രി, രാജ്യസഭാംഗം എന്നതിലുപരി ട്രേഡ് യൂണിയൻ രംഗത്ത് പതിറ്റാണ്ടുകളുടെ അനുഭവ പരിജ്ഞാനമുണ്ട് അദ്ദേഹത്തിന്. കൂടാതെ മണ്ഡലത്തിൽ സുപരിചിതനുമാണ്. MP എന്ന നിലയിൽ രാജ്യസഭയിൽ നടത്തിയ ഇടപെടലുകൾ ഉയർത്തിയാണ് എളമരം കരീം പര്യടനം നടത്തുന്നത്. കഴിഞ്ഞ തിരഞ്ഞെടുപ്പിൽ NDAയുടെ അഡ്വക്കേറ്റ് പ്രകാശ് ബാബു നേടിയത് 15.53% വോട്ടാണ്. വോട്ട് വിഹിതം ഉയർത്തുക എന്ന ലക്ഷ്യവുമായാണ് NDA ഇത്തവണ രംഗത്തിറങ്ങിയിരിക്കുന്നത്. BJP സംസ്ഥാന സെക്രട്ടറി MT രമേശിനെ നിർത്തിയത് ഇത് ലക്ഷ്യമിട്ടാണ്. നിയമസഭാ മണ്ഡലങ്ങളിൽ ബാലുശ്ശേരി, എലത്തൂർ, കുന്ദമംഗലം, ബേപ്പൂർ, കോഴിക്കോട് സൗത്ത്, കോഴിക്കോട് നോർത്ത് എന്നിവിടങ്ങളിൽ LDF മേധാവിത്വമാണ്. കൊടുവള്ളി മാത്രമാണ് UDFിനുള്ളത്. ഹാട്രിക് വിജയത്തിന്റെ ആത്മവിശ്വാസത്തിലാണ് MK Raghavan. മണ്ഡലത്തിൽ ചരിത്ര വിജയത്തിനാണ് എളമരം കരീം ശ്രമിക്കുന്നത്. MT Ramesh കൂടി ചേരുന്നതോടെ കനത്ത പോരാട്ടമാണ് മണ്ഡലത്തിൽ നടക്കുന്നത്. Election desk, Doordarshan.